വഴിയോരത്ത് പലയിടങ്ങളിലും വിറ്റുവരുന്ന തത്തകളെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി കൂട്ടിലിട്ട് വളർത്തിയാൽ അകത്താകുമെന്ന മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം കോലഞ്ചേരിയിൽ നടന്ന സംഭവം നൽകുന്നത്. വനം വകുപ്പിന്റെ ഷെഡ്യൂൾ 4-ൽ വരുന്ന വിഭാഗമാണ് ഇന്ത്യൻ parrot ഇനത്തിൽപ്പെട്ട നാടൻ തത്തകൾ. ഇവയെ വളർത്തുന്നത് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇവയെ പിടികൂടുന്നത് നിയമവിരുദ്ധമായതോടെ വിദേശത്ത് നിന്ന് എത്തുന്ന അലങ്കാര തത്തകൾക്കാണ് ഇപ്പോൾ പ്രിയം. സേലത്ത് നിന്ന് എത്തിച്ച് ഇവിടങ്ങളിൽ വിൽപ്പന നടത്തുന്ന നാടൻ തത്തകളെ കൂട്ടിനുള്ളിൽ വളർത്തുന്ന കുറ്റകൃത്യത്തിന്റെ ഗൗരവം അറിയുമ്പോൾ തുറന്നു വിടുകയാണ് പലരും ചെയ്യുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ പിടിച്ച് കൂട്ടിലാക്കിയവ പറത്തിവിട്ടാലും സമീപ പ്രദേശങ്ങളിൽ തന്നെ ജീവിക്കാനാകും ശ്രമം. മറ്റു പക്ഷികൾ കൊത്തി ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ചിലരെങ്കിലും ആരും അറിയാതെ വീണ്ടും കൂട്ടിനുള്ളിലും ആക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം കോലഞ്ചേരിയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ വഴക്കിൽ തത്തയെ കരുവാക്കിയ സംഭവം ഉണ്ടായി. അയൽവാസി കൂട്ടിൽ തത്തയെ വളർത്തുന്ന കാര്യം വനം വകുപ്പിനെ അറിയിച്ചു. എന്നാൽ വനപാലകർ എത്തിയെങ്കിലും തത്തയെ കണ്ടെത്തുവാൻ കഴിയാതെ തിരിച്ചു പോവുകയായിരുന്നു. നാടൻ തത്തകളെ തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് എത്തിക്കുന്നത്. ഇവയെ വഴിവക്കിലും കൂടുകളിലുമാക്കി വീട്ടിലും എത്തിച്ച് നൽകിയാണ് കച്ചവടം. തത്ത വളർത്തുന്നത് കുറ്റകരമാണെന്നറിയാതെ 300 മുതൽ 800 രൂപ വരെ വില നൽകിയാണ് പലരും വാങ്ങുന്നത്. ഇതോടൊപ്പം ഓമനകളുടെ ഗണത്തിൽ വരുന്ന മൈനയും വരുന്നുണ്ട്. വിദേശ ഇനത്തിൽപ്പെടുന്ന തത്തകളെ വളർത്തുന്നതിൽ നിയമ പ്രശ്നം ഇല്ല. സംസാരിക്കുന്നവ മുതൽ സർക്കസ് അഭ്യാസികൾ വരെയുണ്ട് തത്തകളിൽ. സംസാരം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടുമെന്ന് മാത്രം. ആഫ്രിക്കൻ ഗ്രേ parrot ഇക്കൂട്ടത്തിൽപ്പെട്ടതാണ്. കോങ്കോ ഗ്രേ parrot ആണെങ്കിൽ വാലിൽ ചുവപ്പ് നിറമുണ്ടാകും. 2.5 മാസം പ്രായമായാൽ ഇവയെ വാങ്ങി വളർത്താം. 5 മാസമാകുമ്പോഴേക്കും സംസാരിച്ചു തുടങ്ങും. 2 വയസ്സാകുമ്പോഴേക്കും നല്ല സ്ഫുടമായി സംസാരിക്കും. ഏതാണ്ട് 60 വയസ്സ് വരെ ആയുസുണ്ട് ഇവയ്ക്ക്. കോനൂർ ഇനത്തിൽ ഒട്ടേറെ തത്തകളുണ്ടെങ്കിലും സൺ കോനൂരിനാണ് ഡിമാൻഡ്. മനുഷ്യരുമായി ഏറ്റവും അധികം ഇണങ്ങുന്ന തത്തകളായാണ് ഇന്തോനേഷ്യൻ ഇനമായ ലോറീസ് അറിയപ്പെടുന്നത്. ഇതിലൊക്കെ വമ്പനാണ് വലുപ്പത്തിലും ആയുസിലും ഏറ്റവും വലുതായ മെക്കാവു. ആമസോൺ കാടുകളിൽ നിന്നാണ് മെക്കാവുവിന്റെ വരവ്. അടിസ്ഥാന വില 1 ലക്ഷം രൂപ. തലയിൽ കിരീടം പോലെ മഞ്ഞ തൂവലുള്ള ഓസ്ട്രേലിയൻ ഇനമായ കൊക്കാറ്റുവിനും നല്ല ഡിമാൻഡാണ്. തത്തയെ പോലെ തന്നെ നാടൻ പൂച്ചയെ വളർത്തുന്നതും കുറ്റകരമാണ്.